മുറ്റിച്ചൂർ പാലത്തിന്റെ അടിയിൽ ആവശ്യമായ സംവിധാനങ്ങളൊരുക്കി വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തണമെന്ന ആവശ്യം ശക്തമായി. അന്തിക്കാട് പഞ്ചായത്ത് സ്ഥലം ഏറ്റെടുത്ത് പി ഡബ്ല്യു ഡിക്ക് കൈമാറി നൽകിയ ഇവിടെ ഏകദേശം ഇരുപത്തഞ്ച് മീറ്ററോളം നീളത്തിലും പതിനഞ്ച് മീറ്ററോളം വീതിയിലും ഒഴിഞ്ഞുകിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ സ്ഥലത്ത് കുട്ടികൾക്കുള്ള പാർക്കും പ്രഭാത നടത്തത്തിനായി എത്തുന്നവർക്ക് ഓപ്പൺ ജിം ഉൾപ്പെടെ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത് സംബന്ധിച്ച് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എ വി ശ്രീവത്സൻ ഒരു ശ്രമം നടത്തിയിരുന്നുവെങ്കിലും ഫലം കണ്ടില്ല. ഓപ്പൺ പാർക്ക്, ഓപ്പൺ ജിം, പുഴയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ബോട്ടിംഗ്, കയാക്കിംഗ് എന്നിവ നടപ്പിലാക്കിയാൽ പ്രദേശം പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റാനാകുമെന്നും ഈ പദ്ധതിക്ക് രൂപം നൽകി അന്നത്തെ ഭരണ സംവിധാനങ്ങൾക്ക് ഇത് സംബന്ധിച്ച് നിവേദനം നൽകിയിരുന്നതായി എ വി ശ്രീവത്സൻ പറഞ്ഞു. C C Mukundan M L A മുഖേന പദ്ധതി നടപ്പിലാക്കുന്നതിന് ശ്രമം നടത്തുമെന്നും C P I M Manalur area committee അംഗം കൂടിയായ ശ്രീവത്സൻ കൂട്ടിച്ചേർത്തു.
പുഴ ഉപയോഗപ്പെടുത്തിയിട്ട് ബോട്ടിങ്, അങ്ങനെയുള്ള കയാക്കിങ്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും കൂടിയുള്ള ഒരു പൊതു ഏരിയ എന്ന നിലയിൽ നമ്മൾ മുന്നൊരു തയ്യാറാക്കി സർക്കാരിലേക്കും അതുപോലെ തന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്കും അന്നത്തെ എം എൽ എ, മന്ത്രി, അങ്ങനെ എല്ലാവരും കൊടുത്തിരുന്നു. പിന്നീട് അന്ന് ഏറ്റവും കൂടുതൽ പ്രളയവും കോവിഡും ഒക്കെ ഉള്ള കാലഘട്ടമായിരുന്നുകൊണ്ട് അന്ന് അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. മൂന്നേട്ടനെ മൂന്നേട്ടൻ വിചാരിച്ചാൽ നടക്കും. അത് ആൾ ചെയ്യാൻ തയ്യാറുമാണ്. എന്തും തയ്യാർ ചെയ്യാനുള്ള എം എൽ എ ആണ് നമ്മുടെ. അപ്പോൾ അത് ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പാക്കാൻ സാധ്യതയുള്ള ഒരു സംഗതി തന്നെയാണ്. അതിൽ ഇടപെടാൻ ആളുകൾ തയ്യാറായി കഴിഞ്ഞാൽ അത് തയ്യാറാവും. നമ്മൾ ഇടപെടും, അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടത്തും.